പോരാ, അതിന്റെ ഗൗരവം ഒന്നും കൂടി മനസ്സിലാക്കാൻ വേണ്ടി പണ്ഡിതന്മാര് പറയാണ്, ഇനി ഈ നോമ്പുകളൊക്കെ നിങ്ങൾ മുദ്ദങ്ങ് കൊടുത്ത് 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 ഖളാ വീട്ടാതെ ഒരു ദിവസം നിങ്ങൾ പെട്ടെന്ന് മരണപ്പെട്ടാ, പണ്ഡിതന്മാർ പറയാണ് അത് കടമായി ബാക്കി നിൽക്കാണ് ഈ നോമ്പ്. ഈ മരിച്ച പെണ്ണുങ്ങൾക്ക് അനന്തര സ്വത്തുണ്ടോ എന്ന് നോക്കണം. സ്വത്തിൽ നിന്ന് അതാ അവിടുന്ന് ഒരു നോമ്പിന് പകരം രണ്ട് മുദ്ദു കൊടുക്കണം. ഒരു മുദ്ദു കൊടുത്താ പോരാ. നിങ്ങൾ ഇതുവരെ ലേട്ടാക്കിയതിന്റെ പേരിൽ, ഡിലേ ചെയ്തതിന്റെ പേരിൽ, പിന്തിപ്പിച്ചതിന്റെ പേരിൽ ഒരു മുദ്ദ്. രണ്ടാമത്തത്, ഇനി നിങ്ങൾക്ക് പിന്നെ നോമ്പ് നഷ്ടപ്പെട്ടല്ലോ, ഇനി ഖളാ വീട്ടാൻ കഴിയില്ലല്ലോ, നിങ്ങൾ മരിച്ചല്ലോ, അതുകൊണ്ട് അതിന്റെ പേരിൽ ഒരു മുദ്ദ്. ആ നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ അത് മുഴുവനും ഒന്ന് ഖളാ വീട്ടാൻ അടുത്ത റമളാനിന് മുമ്പായി നന്നായി ശ്രദ്ധിക്കണേ ഉമ്മമാരെ.